നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിനൊന്നാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് എല്ലാവരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നാളെ സെപ്റ്റംബർ പതിനൊന്ന് ബുധനാഴ്ച മുതൽ സർക്കാരിൻ്റെ ഓണ സമ്മാനമായിട്ട് രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഗുണഭോക്താക്കളുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതുപോലെ തന്നെ കൈകളിലേക്കും എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുന്നത്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ പോലെയുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെയും അതുപോലെ തന്നെ പതിനാറ് ക്ഷേമനിധി ബോർഡ് പെൻഷനുകളുടെയും വിതരണമാണ് നാളെ മുതൽ ആരംഭിക്കുന്നത്. സെപ്റ്റംബർ മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപയും കുടിശ്ശിക പെൻഷൻ തുകയായിട്ടുള്ള ഒരു ഗഡു ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ച് നൽകുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കൾ ഏതാനും മിനിറ്റുകളുടെ വ്യത്യാസത്തിലോ അല്ലെങ്കിൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിലോ ആയിരിക്കും ഇത്തവണ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആവുക. എന്നാൽ വീടുകളിലേക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴി പെൻഷൻ ലഭിക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ചായിരിക്കും ലഭിക്കുക. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് പെൻഷൻ തുക നാളെ മുതൽ എത്തുക. ചിലർക്ക് കേന്ദ്ര വിഹിതം യഥാക്രമം ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ എന്നിങ്ങനെയാണ് ലഭിക്കുന്നത്. ഈ തുക ഇപ്പോൾ സാങ്കേതിക കാരണങ്ങളാൽ തന്നെ സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണം നടത്തുന്ന തീയതികളിൽ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിൽ എത്തിയേക്കില്ല. സംസ്ഥാന വിഹിതം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്ത ശേഷം ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷമായിരിക്കും കേന്ദ്ര വിഹിതം നിങ്ങൾക്ക് അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാവുക. കേന്ദ്ര വിഹിതം ഉള്ളവർക്ക് കേന്ദ്രവിഹിതം ലഭിക്കുവാൻ ഏതാനും ദിവസങ്ങൾ താമസിക്കുമെന്ന് മാത്രമേ ഉള്ളൂ എന്ന കാര്യം കൂടി എല്ലാവരും ഓർത്തിരിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ. ഓണം ഉത്സവബത്തയായിട്ട് ഗ്രാമീണ thozhilurapp പദ്ധതി തൊഴിലാളികൾക്കായിട്ട് ആയിരം രൂപ വീതം ലഭിക്കുന്നതാണ്. ഇതിനായിട്ട് സംസ്ഥാന സർക്കാർ അൻപത്തിയാറ് കോടി രൂപ അനുവദിച്ചതായിട്ട് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ് പ്രവൃത്തി ദിനം പൂർത്തിയാക്കിയ അഞ്ച് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തോളം തൊഴിലാളികൾക്കാണ് ഉത്സവബത്ത അനുവദിച്ചിരിക്കുന്നത്. അയ്യങ്കാളി നഗര thozhilurapp പദ്ധതി തൊഴിലാളികൾക്കും ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് ആയിരം രൂപ വീതം ഉത്സവബത്ത അനുവദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ് ദിവസമെങ്കിലും തൊഴിലെടുത്ത അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപത് തൊഴിലാളികൾക്കാണ് ഉത്സവബത്ത ലഭിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ പതിനെട്ടാമത്തെ ഗഡുവിന്റെ വിതരണം സംബന്ധിച്ച ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പ് പ്രകാരം നമ്മുടെ ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും ഈ ധനസഹായം എത്തിച്ചേരുക. ഈ സഹായ വിതരണം നടക്കുന്നത് അടുത്ത മാസത്തോടെയായിരിക്കും. കാരണം മുൻപുള്ള എല്ലാ ഗഡുക്കളും വിതരണം ചെയ്തത് ഇൻസ്റ്റാൾമെൻറ്റ് അവസാനിക്കുന്നതിന് തൊട്ടു മുൻപുള്ള മാസങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതി തന്നെയായിരിക്കും ഈ പ്രാവശ്യവും കേന്ദ്ര സർക്കാർ ഒരുപക്ഷെ സ്വീകരിക്കുക. അത് മാത്രമല്ല, രാജ്യത്തെ ഏറ്റവും വലിയ ആഘോഷമായിട്ടുള്ള ദീപാവലി ഉൾപ്പെടെയുള്ള വിശേഷ ദിവസങ്ങൾ ഒക്ടോബർ മാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഒക്ടോബർ മാസമായിരിക്കും നമുക്ക് ഈ രണ്ടായിരം രൂപ പതിനെട്ടാമത്തെ ഗഡു ധനസഹായം എത്തിച്ചേരുക.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മുൻഗണനാ വിഭാഗമായിട്ടുള്ള മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളിലെ മുഴുവൻ അംഗങ്ങളുടെ മസ്റ്ററിംഗ് അഥവാ കെ വൈ സി നടപടികൾക്ക് പതിനെട്ടാം തീയതി മുതൽ തുടക്കമാകും. സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തീയതികളിൽ തിരുവനന്തപുരം ജില്ലയിലാണ് മസ്റ്ററിംഗ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലും ഒക്ടോബർ മൂന്ന് മുതൽ എട്ട് വരെയുള്ള തീയതികളിൽ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലാണ് മസ്റ്ററിംഗ് നടക്കുക. മസ്റ്ററിംഗ് നടത്തുവാൻ പ്രത്യേക ക്യാമ്പുകൾ സംഘടിപ്പിക്കണമെന്നും കെ വൈ സി അപ്ഡേഷൻ നടക്കുന്ന വേളയിൽ മറ്റ് സെർവറുകളുടെ സേവനം ഉറപ്പാക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. ഉപഭോക്താക്കളുടെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ഏറെ സമയം കാത്തിരിക്കേണ്ടി വരുമെന്നതുകൊണ്ട് തന്നെ റേഷൻ കടകൾക്ക് സമീപമുള്ള സ്കൂളുകൾ, അംഗനവാടികൾ, ലൈബ്രറികൾ, പ്രാദേശിക സ്പോർട്ട് ക്ലബ്ബുകൾ അതുപോലെ തന്നെ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ കമ്പ്യൂട്ടർ വിദഗ്ധരുടെ സഹകരണത്തോടുകൂടി സേവന ക്യാമ്പുകൾ പ്രത്യേകം സംഘടിപ്പിക്കുന്നതായിരിക്കും. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിവസവും സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയും പവന് അൻപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.